സൂപ്പർ ലീഗ് കേരള ഇന്ത്യൻ ഫുട്ബോളിന്റെയും കേരള ഫുട്ബോളിന്റെയും വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്ന് ഇതിഹാസ നായകൻ ബൈച്ചുങ് ബൂട്ടിയ. മികച്ച പദ്ധതികൾ ഇല്ലാത്തതാണ് ഇന്ത്യൻ ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നത്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ കെടുകാര്യസ്ഥതയും തിരിച്ചടിയായെന്ന് ബൈച്ചുങ് ബൂട്ടിയ പറഞ്ഞു. കേരള സൂപ്പർ ലീഗ് എന്ന കേരള ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്ന പ്രൊഫഷണൽ ലീഗിന്റെ ഔദ്യോഗിക ലോഞ്ച് ഇന്നലെ നടന്നു. ഉദ്ഘാടന സീസണിൽ കളിക്കാൻ പോകുന്ന അഞ്ച് ടീമുകളുടെ പേരും ലോഗോയും ഇന്ന് നടന്ന ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ആറ് ടീമുകളാകും ആദ്യ സീസണിൽ കേരള സൂപ്പർ ലീഗിന്റെ ഭാഗമാകുക. മലപ്പുറത്ത് നിന്ന് മലപ്പുറം ഫുട്ബോൾ ക്ലബ്, കോഴിക്കോട് നിന്ന് കോഴിക്കോട് സുൽത്താൻ എഫ് സി, തിരുവനന്തപുരം ആസ്ഥാനമായ തിരുവനന്തപുരം കൊമ്പൻസ്, തൃശൂരിൽ നിന്ന് തൃശൂർ റോർ ഫുട്ബോൾ ക്ലബ്, കണ്ണൂരിൽ നിന്ന് കണ്ണൂർ സ്ക്വാഡ് ഫുട്ബോൾ ക്ലബ്, കൊച്ചി ആസ്ഥാനമായ കൊച്ചി വൈപ്പേഴ്സ് എന്നിവരാണ് ആദ്യ സീസണിലെ ടീമുകൾ. News desk, Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.